പ്രിയമുള്ളവരെ, ഞാനിന്ന് ഈ വീഡിയോയിൽ വരാണ്ടായ കാരണം നമ്മളെ രമേശ് ചേട്ടൻ ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അയ്യപ്പങ്കാവ് അംഗനവാടീനെ കുറിച്ച്. സെൻറ്റർ നമ്പർ പതിനഞ്ച് അയ്യപ്പങ്കാവ് അംഗനവാടി നിർമ്മിച്ചതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കാണാൻ ഫേസ്ബുക്കിൽ കണ്ടത്. അപ്പോൾ അതിനൊരു മറുപടി കൊടുക്കാതെ പോയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ഒരു പത്ത് പ ഇരുപത് വർഷത്തോളമായി നമ്മളെ മുപ്പത്തെട്ടാം വാർഡിൽ ഒരു അംഗനവാടി ഇല്ലായിരുന്നു. അംഗനവാടിക്ക് ഒരു സ്ഥലമോ അതേപോലെ കെട്ടിടമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മൾ പല രാഷ്ട്രീയ പാർട്ടിക്കാരും, അതായത് ലീഗ്, ബി ജെ പി ഒക്കെ മാറി മാറി ഭരിച്ചിട്ടും നമുക്ക് സ്വന്തമായിട്ടൊരു അംഗനവാടി ഉണ്ടായിരുന്നില്ല. ആ ഒരു അംഗനവാടിക്ക് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നമുക്കൊരു വലിയൊരു മനസ്സിൻ്റെ ഉടമയായിട്ടുള്ള പഴയഭാഗത്ത് അബൂബക്കർ എന്ന് പറഞ്ഞ ബാവാക്ക നമുക്ക് ഭൂമി തന്നിട്ടുള്ളതും അവിടെ ഒരു അംഗനവാടി നിർമ്മിച്ചിട്ടുള്ളതും. ആ ഭൂമി തരിക എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് പൈസേൻ്റെ ചിലവോ അല്ലെ മുനിസിപ്പാലിറ്റിക്കോ ഒരു അഞ്ച് പൈസ ചിലവില്ലാതെയാണ് നമ്മൾ ആ ഭൂമി ഏറ്റെടുത്തിട്ടുള്ളത്. അതിനുശേഷം അംഗനവാടി ഉണ്ടാക്കുക എന്നുള്ളത് ഒരു കൗൺസിലർ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഒരു റിക്വസ്റ്റ് കൊടുത്ത് അതിന് ഫണ്ട് വകയിരുത്തി വകയിരുത്തുക എന്നുള്ളത് മാത്രമേ ഒരു കൗൺസിലറുടെ ഉത്തരവാദിത്തമുള്ളൂ. അതിനുശേഷം ഫണ്ട് വകയിരുത്തിയ ശേഷം അവിടെ കെട്ടിടം നിർമ്മിക്കുക എന്നുള്ളത് അവിടെയുള്ള മുനിസിപ്പാലിറ്റിയായി ബന്ധപ്പെട്ടിട്ടുള്ള എ ഇ, ഓവർസിയർ, അതുപോലെ ഉദ്യോഗസ്ഥന്മാരാണ് അത് ചെയ്യേണ്ടത്. അവരാണ് അതിൻ്റെ പ്രവൃത്തികളായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ അംഗനവാടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രജിസ്റ്റർ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപയാണ് ആദ്യം വകയിരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ വീണ്ടും പത്ത് ലക്ഷം രൂപയ്ക്ക് ഞാൻ കൊടുത്തെങ്കിലും റിക്വസ്റ്റ് കൊടുത്തെങ്കിലും നമുക്ക് കിട്ടിയത് വെറും ആറ് ലക്ഷം രൂപയാണ്. അങ്ങനെ പതിനഞ്ചും ആറും ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ അംഗനവാടിക്ക് വേണ്ടി വകയിരുത്തിയിട്ടുള്ള തുക എന്ന് പറഞ്ഞാൽ. ഈ തുകയ്ക്ക് അനുസരിച്ച് അവിടെ ഉണ്ടായിരുന്ന ആർക്കും കണ്ട് കണ്ടാൽ മനസ്സിലാവും ആ ഭൂമി എങ്ങനത്തെ ഒരു ഭൂമിയായിരുന്നെന്ന്. ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. ആ ഉയർന്ന പ്രദേശം അത്രയും മണ്ണ് കട്ട് ചെയ്ത് അവിടെ നിന്ന് എടുത്തിട്ടാണ് അവിടെ അംഗനവാടി നിർമ്മിച്ചിട്ടുള്ളത്. ആ മണ്ണ് ചെയ്ത് കട്ട് മണ്ണ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു തുക ചിലവായി. അതുപോലെ തന്നെ പിന്നെ സൈഡ് മൂന്ന് വശവും അതിൻ്റെ കെട്ടുറപ്പിന് വേണ്ടി മൂന്ന് വശവും കെട്ടിയിട്ടാണ് അതിന് ശേഷമാണ് ബിൽഡിങ്ങിൻ്റെ വർക്കിലേക്ക് നടന്നിട്ടുള്ളത്. പിന്നെ ഏതൊരു വർക്കായാലും അതിൽ ഇത്ര പതിനെട്ട് ശതമാനം നമ്മൾ ജി എസ് ടി ആണ് ഫസ്റ്റ് പോവുക. നമ്മളെ ഈ വർക്കിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തൊന്ന് ലക്ഷത്തിൽ മൂന്ന് മൂന്നര ലക്ഷത്തോളം ജി എസ് ടിക്കാണ് പോയിട്ടുള്ളത്. അതിനുശേഷമുള്ള എമൗണ്ട് മാത്രമേ അംഗനവാടീൻ്റെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുള്ളത് എല്ലാവരും വിവരമുള്ള ആർക്ക് വേണമെങ്കിലും ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ശുദ്ധ ഒരു വിവരമില്ലായ്മ മാത്രമാണ് ആ വീഡിയോ എന്നുള്ളതും കൂടെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഇത് എസ്റ്റിമേറ്റ് ആണ് എൻ്റെ കയ്യിലുണ്ട്, അംഗനവാടിയുടെ എസ്റ്റിമേറ്റ്. അതേപോലെ തന്നെ ഇനി വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ പോലും ഉദ്യോഗസ്ഥന്മാരായാലും ആരായാലും അതിന് മറുപടി പറയേണ്ട ആൾക്കാരാണ്. ഈ അംഗനവാടി നിർമ്മിച്ച് ഉദ്ഘാടനം കഴിഞ്ഞതോടുകൂടി